ഇറാനിൽ ഖമേനി സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഒരു കാലത്ത് എല്ലാ തരത്തിലും സമ്പന്നമായിരുന്ന രാജ്യമായിരുന്നല്ലോ ഇറാൻ. ആയത്തുള്ള ഖമേനി മതഭരണത്തിലൂടെ കൈപ്പിടിയിൽ ഒതുക്കിയതോടെ ആ രാജ്യത്തിന്റെ അധപതനവും തുടങ്ങി. മതഭരണത്തിനെതിരായ ഇറാനിലെ വിപ്ലവം ഇന്ത്യക്ക് ആശങ്കയും അവസരങ്ങളും തുറന്നിടുന്നതാണ്. ഇറാനിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ നിക്ഷേപം ചബഹാർ തുറമുഖമാണ്. ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ ഉയർന്നുവന്ന തുറമുഖമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പത്ത് വർഷത്തെ കരാറിൽ ഇന്ത്യ ഈ തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതൽ ചർച്ചയിലായിരുന്ന പദ്ധതിക്ക് വേഗം വന്നത് രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശനത്തോടെയായിരുന്നു. യൂറോപ്പിലേക്കുള്ള കപ്പൽ പാതയിൽ ഇരുപത് ദിവസം ലാഭിക്കാൻ ഈ റൂട്ട് സഹായിക്കും. ചെലവിൽ മുപ്പത് ശതമാനത്തിന്റെ ലാഭവുമുണ്ടാകും. പാകിസ്ഥാനുമായി മോശം ബന്ധത്തിലുള്ള അഫ്ഗാനെ കൂടുതൽ ചേർത്ത് നിർത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നുവെന്നതാണ് ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ചബഹാറിന്റെ പ്രസക്തി. ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യക്ക് ഈ തുറമുഖം ഉപകരിക്കും. പാകിസ്ഥാനെ ആശ്രയിക്കാതെ Iran, Afghan, Turkmenistan, Kazakhstan, Kyrgyzstan, Uzbekistan, Russia വഴി യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് വ്യാപാരത്തിനായി കടക്കാനുള്ള ഇന്ത്യയുടെ തുറുപ്പുചീട്ടാണ് ചബഹാർ. ഇറാനിൽ പുതിയ ഭരണകൂടം വന്നാൽ ഇന്ത്യക്ക് കൂടുതൽ അനുകൂലമാകും കാര്യങ്ങളെന്നാണ് പൊതുവിലയിരുത്തൽ. മതഭരണകൂട സർക്കാരുമായുള്ള ബന്ധത്തിന് പല കടമ്പകളുണ്ട്. എന്നാൽ ജനാധിപത്യ സർക്കാർ വന്നാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. നിലവിലെ ഇറാൻ ഭരണകൂടവുമായി മോശമല്ലാത്ത ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. വിപ്ലവത്തിലൂടെ പഴയ രാജകുടുംബത്തിന്റെ പിന്തുടർച്ചക്കാരായ റേസെ പഹ്ലേവിയോ ജനാധിപത്യ സർക്കാരോ വന്നാലും ഇന്ത്യക്ക് കോട്ടമുണ്ടാകില്ല. ഭരണമാറ്റം വന്നാൽ ഇറാനുമേലുള്ള ഉപരോധം മാറ്റാൻ അമേരിക്ക അടക്കം തയ്യാറാകും. വളരെ എളുപ്പത്തിൽ കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങാനും ഇന്ത്യക്ക് സാധിക്കും. പുതിയ സർക്കാരുമായി കൂടുതൽ മെച്ചപ്പെട്ട ബന്ധമുണ്ടാക്കി തന്ത്രപ്രധാനമായ നിക്ഷേപങ്ങൾ ഇറാനിൽ നടത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഇതുവഴി മേഖലയിൽ കൂടുതൽ ആധിപത്യം നേടാനും ചൈനയുടെയും പാകിസ്ഥാന്റെയും നീക്കങ്ങളെ ചെറുക്കാനും ഇന്ത്യക്ക് കഴിയും.